ഇന്നത്തെ കാലത്ത് അന്ധവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യർക്കിടയിൽ കെട്ടിക്കിടക്കുന്ന ഒരു സംഭവമാണ്. കാര്യം ഓരോ ദിവസം കഴിയും തോറും ഓരോരോ കഥകൾ വരുന്നു.
ഉം.
അത് വിശ്വസിക്കുന്ന കുറേ ജനങ്ങളും അമ്പലങ്ങളിലാണേലും പള്ളികളിലാണേലും മസ്ജിദുകളിലാണെങ്കിലും ഒക്കെ കുറേ കുറേ അന്ധവിശ്വാസങ്ങൾ അങ്ങനെ ചെയ്യും. ഞാൻ പറയട്ടെ, മുഴുവനായിട്ട് ഞാൻ അവരെ കുറ്റപ്പെടുത്തുവല്ല, പക്ഷെ നമ്മൾ ചില ചില കാര്യങ്ങൾ ഒരുപാട് ക്രൈമുകൾ നടക്കുന്നുണ്ട് അന്ധവിശ്വാസത്തിന്റെ പേരിൽ.
ഉം. ഉം. ഉം.
അതായത് ഇപ്പോൾ കുറേ കഴിഞ്ഞ ഇടകളിലൊക്കെ നരഹത്യകൾ നടന്നു.
ഉം.
അതായത് ഒരു മനുഷ്യനെ കൊന്ന് ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ മുറിച്ച് കുക്കറിലിട്ട് വേവിക്കുന്നു, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് നടക്കുന്നത്.
ഉം.
അപ്പോൾ ഒരാളെ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാലോ കൊന്നു കഴിഞ്ഞാലോ വധിച്ചു കഴിഞ്ഞാലോ നമുക്ക് ഈ അയൽവക്കത്ത് താമസിക്കുന്നവന് സുഖം കിട്ടും, നല്ലൊരു ജീവിതം കിട്ടും എന്നൊക്കെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഓരോ ജ്യോത്സ്യന്മാർ ഓരോ കാര്യങ്ങൾ പറയും.
ഉം. ഉം.
ഇനി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക്, അല്ലെങ്കിൽ അയൽവക്കത്ത് താമസിക്കുന്ന ആൾ കാരണം നിനക്ക് ദോഷമാണ് വരാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു സംഭവമായിരുന്നല്ലോ നമ്മുടെ പാലക്കാടത്തെ ചെന്താമരയുടെ ആ സംഭവം.
ഉം. ഉം.
അയൽവക്കത്ത് നീണ്ട മുടിയുള്ളൊരു സ്ത്രീയാണ് നിന്റെ ജീവിതത്തിനൊരു പ്രശ്നം എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഒരു തടസ്സം എന്നുള്ള രീതിക്കൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനെ കണ്ണടച്ച് വിശ്വസിച്ച് അന്ധവിശ്വാസത്തിനെ മുറുകെ പിടിക്കുന്ന ചില പൊട്ടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സാമാന്യ ബോധമില്ലാത്ത ചില വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതലാണ്.
ഉം. ഉം. ഉം.
അപ്പം അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് വരുന്നത്. ഇത്തരത്തിൽ ക്രൈമുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നല്ലതായിട്ട് എന്താ ശ്രുതിക്ക് തോന്നുന്നുണ്ടോ ഇതൊരു നല്ല കാര്യമായിട്ട്?
ഒരിക്കലും അല്ല. കാരണം അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഇപ്പൊ ആതിര പറഞ്ഞ പോലെ പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ചിലതൊക്കെ മാത്രം നമ്മൾ പുറം ലോകം അറിയുന്നുണ്ട്, ചിലതൊന്നും ഇപ്പോഴും പുറം ലോകം അറിയുന്നില്ല. ഇപ്പോഴും ഒരു ഭാഗം ആളുകൾ ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ അമ്പലങ്ങളുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും എന്താ അവിടെയൊക്കെ QR code വരെ വന്നിട്ടുണ്ട്. അതൊരു അന്ധവിശ്വാസമാണെന്നല്ല, ആ ഒരു വിശ്വാസം ചില ആൾക്കാരുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ ചില വിഭാഗം ആൾക്കാരുടെ വിശ്വാസത്തെ മുതലെടുക്കുന്ന ഒരു പ്രവണതയാണ് എനിക്ക് അതിലൂടെ കാണാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, VIPകൾക്ക് വേറൊരു മുൻഗണനയാണ്. ഈ ദൈവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ, എല്ലാവരും ഒരേപോലെ കാണണം എന്നുള്ളൊരു അങ്ങനെയാണല്ലോ നമ്മളൊക്കെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയുന്നതും അങ്ങനെയാണ്, എല്ലാവർക്കും ഒരേ സ്ഥാനം കൊടുക്കണം എന്നാണ്. പക്ഷെ അവിടെ തന്നെ ഇങ്ങനെ കാറ്റഗറി ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പൈസ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പോയി ദർശനം നടത്താം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
അതായത് VIPs വരാൻ നേരത്ത് ദൈവത്തിന്, അതായത് അത് VIP ആണ്, എനിക്ക് പ്രത്യേകം അവരെ ഒന്ന് കാണണം സംസാരിക്കണം എന്നുള്ള ഒരു ദൈവം ഇവിടെ പറയുന്നില്ല എന്നാണ് ശ്രുതി പറയുന്നത്.
ഉം. ഉം. എവിടെയും പറയുന്നില്ല. ഉം.
അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാര്യം നമ്മൾ അമ്പലത്തിൽ കാണാൻ വേണ്ടി പോകുന്നു, ചില ആൾക്കാർ 5 മണിക്കൂറും 6 മണിക്കൂറും ക്യൂ നിന്ന് വലഞ്ഞ് ഈ ചൂടത്തും നമ്മുടെ കാലാവസ്ഥയും കൂടെ നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയായിരിക്കും നിൽക്കുന്നത്.
ഉം. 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 ഉം.
അത്രയും അടുങ്ങി നമ്മൾ 5-6 മണിക്കൂർ നിന്ന് ക്യൂ നിന്ന് ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കും, നമുക്കൊരു കിട്ടുന്ന ഒരു ആത്മസംതൃപ്തിയാണ് അതിൽ.
ഉം.
ആ സമയത്ത് കുറച്ച് VIPs ആയിട്ടുള്ള ആൾക്കാർ വരാൻ നേരത്ത് ദൈവം ഒരിക്കലും ആ 5-6 മണിക്കൂർ നിൽക്കുന്നവരെ മാറ്റണം, എനിക്ക് അവരെ കാണണം എന്നൊരിക്കലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അപ്പം അത്തരത്തിലുള്ള VIP പരിഗണനകളൊന്നും ഒരു നല്ലതായിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അമ്പല ആ.
പിന്നെ നമ്മൾ ചില ചില സംഭവങ്ങൾ, അതായത് ഇപ്പോൾ സെലിബ്രിറ്റീസ് വരുന്നു, അവരോടുള്ള ആരാധന കാരണം ചിലപ്പോൾ അവർക്കും അക്രമങ്ങൾ വരാം, ഫോട്ടോ എടുക്കാനും ഇതിനുമൊക്കെ ഇടിച്ചു കയറി വരുമ്പോൾ പ്രശ്നങ്ങൾ വരാം എന്നുള്ളൊരു സാഹചര്യം കൊണ്ടാണ് ഒരു പക്ഷേ അങ്ങനെ ചെയ്യുന്നത്.
ഉം. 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 ഉം.
പക്ഷെ എന്നാലും അതിനും ലിമിറ്റേഷൻസ് വേണം. ഈ 5 മണിക്കൂർ 6 മണിക്കൂർ നിൽക്കുന്നവരെ ഒരു പരിഗണിച്ചിട്ട് വേണം.
ഉം. ഉം. പരിഗണന വെച്ചാണ്.
പല സാഹചര്യങ്ങളിലും അങ്ങനെ സാധാരണ 5-6 മണിക്കൂർ നിൽക്കുന്ന വെയിറ്റ് ചെയ്യുന്ന മനുഷ്യരെ ഇതുപോലെ സെലിബ്രിറ്റീസോ VIPs ആരെങ്കിലും വരാൻ നേരത്ത് ഒരുപാട് ലാഗാക്കി ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ പലയിടത്തും ഉണ്ടായി കണ്ടിട്ടുണ്ട്.
ഉം. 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 അന്ധവിശ്വാസത്തിന്റെ ഒരു കാര്യം എടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ് ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ വിശ്വാസത്തിനപ്പുറത്തേക്ക് ഒരു വിശ്വാസം കൊണ്ടുവരുമ്പോഴാണ് അത് അന്ധവിശ്വാസമായിട്ട് നമ്മൾ മാറുന്നത്. അന്ധമായ ഒരു കാര്യത്തിൽ വിശ്വസിക്കുമ്പോഴാണല്ലോ അത് അന്ധവിശ്വാസത്തിലോട്ട് പോകുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമ്മുടെ ഒരു ഇതിലെടുത്ത് നോക്കുകയാണെങ്കിൽ പണിക്കന്മാർ ഇവരൊക്കെ ഇതിനകത്ത് കുറച്ച് റോളുകളുണ്ട് ഇവർക്കൊക്കെ. ഇവർ പറയുന്നത് ദൈവത്തിൽ നിന്നും കിട്ടുന്ന ഒരു സൂചനയായിട്ട് അല്ലെങ്കിൽ നമുക്കിനി ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അവർ മുൻകൂട്ടി പറയുന്നു. നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഉത്സവത്തിന് പോവുകയാണെങ്കിലും അവിടെ കൈ നോക്കാനൊരു ഒരാളുണ്ടാവും. അവർ നമ്മുടെ ഭാവി പറയുന്നു, അല്ലെങ്കിൽ നമുക്കിനി അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വാക്കിലല്ല നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നതെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം പോലും നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ഭൂരിഭാഗം പേർക്കും ഇല്ല. ഇപ്പോഴും അതൊക്കെ കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. ഒരു പണി എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു വിവാഹം എടുത്ത് നോക്കുകയാണെങ്കിലും ആ വിവാഹത്തിൽ രണ്ടുപേരുടെ നാളുകൾ തമ്മിൽ പൊരുത്തം നോക്കും. അതിപ്പോൾ ഹിന്ദു വിഭാഗത്തിലാണ് അങ്ങനെ നോക്കുന്നത്. ക്രിസ്ത്യൻ വിഭാഗത്തിലാണെങ്കിൽ അവർക്ക് നാളില്ല, മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ അവർക്ക് നാളില്ല.
അവർക്ക് മനസ്സിന്റെ പൊരുത്തം മതി.
ആ പൊരുത്തം അങ്ങനെയാ നോക്കുന്നത്.
പക്ഷേ ഹിന്ദുക്കൾ അത് ശരിയാണ്, ഹിന്ദുക്കൾക്കിടയിൽ കുറച്ച് അന്ധവിശ്വാസം കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അത് കൂടുതലുണ്ട്.
കാര്യം ഇപ്പം നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അമ്പലത്തിൽ നമുക്ക് അയ്യോ എനിക്കങ്ങനത്തെ അന്ധവിശ്വാസമൊന്നുമില്ല എന്ന് പറയുന്ന ഒരാളും ചിലപ്പോൾ ഒരു കാക്കാത്തി മോനെ നീ അങ്ങനെയല്ല സംഭവിച്ചത്, നിനക്ക് ഇനി ഇങ്ങനെയൊക്കെ വന്നില്ലായിരുന്നോ എന്ന് ചോദിക്കാൻ നേരത്ത് നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും, ക്യൂരിയോസിറ്റി, ശരിയാണല്ലോ അത് എൻ്റെ കാര്യമല്ലേ പറയുന്നത് അങ്ങനെ ചെന്ന് ഇരിക്കുന്നവരുണ്ട്.
ഉം. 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 ഒരു ക്യൂരിയോസിറ്റിയാ, എന്താ ആവശ്യം.
അത് ഒരു അന്ധവിശ്വാസത്തിൻ്റെ തന്നെ കാര്യം.
ഉം.
കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, സയൻസും മറ്റുള്ള ഇത് കാര്യങ്ങൾ കാണും.
ഉം. ഉം.
പക്ഷെ അതിനെയൊക്കെ ഓവറായിട്ട് വിശ്വസിക്കാൻ നേരത്താണ് ശ്രുതി പറഞ്ഞ പോലെ തന്നെ പ്രശ്നങ്ങളിലോട്ട് പോകുന്നത് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
ഇപ്പം അയൽവക്കത്തുള്ള വീട്ടിലെ മുടി നീണ്ട ചേച്ചിയാണ് പ്രശ്നക്കാരി, അവരാണ് നിങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പറയുമ്പോൾ അവരെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നത്.
ഉം. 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 ഉം.
എനിക്ക് തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടക്കാതെ വരാനുള്ളൊരു കാരണം ആ അയൽവക്കത്ത് നിൽക്കുന്ന പുള്ളിക്കാരിയാണ്, അല്ലെ ആ ചേച്ചിയാണ്.
ഉം. ഉം.
അപ്പോൾ അവർ ജീവനോട് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾക്ക് ഇനിയും തടസ്സങ്ങളുണ്ടാവും എന്നുള്ളൊരു തോന്നൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ അന്ധവിശ്വാസം അധികമായി, അതാണല്ലോ അന്ധവിശ്വാസം, വിശ്വാസം അധികമായവർക്ക് വരും.
ഉം. ആർക്കും ജീവൻ
അതാണ്.
ഈ ആർക്കും ജീവൻ എടുക്കാനുള്ള ഒരു അധികാരമൊന്നും നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല. അതിപ്പോ ദൈവം പറയുന്നത് എന്ത് തെളിവാ ഉള്ളത്? ഇപ്പൊ ഈ പണിക്കന്മാർ പറയുന്നതനുസരിച്ചിട്ടാണല്ലോ. ഇപ്പൊ ചെന്താമരയുടെ കേസിൽ ഇപ്പൊ അത് തന്നെ സംഭവിച്ചത്. ഒരു പണിക്കര് പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഒരു കുടുംബത്തിലെ 3 പേരെ കൊന്നത്.
അതും അത്രയും ദാരുണമായൊരു മരണമായിരുന്നു അവർക്ക് മൂന്ന് പേർക്ക് സംഭവിച്ചത്. അപ്പൊ അതൊക്കെ എടുത്ത് നോക്കുമ്പോൾ എന്താ പറയുക, അത് കുറച്ച് കൂടുതലാണ്. അന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റില്ല, അതൊരു സൈക്കോളജിക്കൽ എന്തോ ഒരു ഭ്രാന്ത് എന്നൊക്കെ പറയാം. ശരിക്കും നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. മാനസിക വിഭ്രാന്തി അങ്ങനെ ഒരു ലെവലിലോട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പോക്ക്, ആ ഒരു ചെന്താമരയുടെ. അങ്ങനെയുള്ള കുറച്ച് കേസുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്.
അതെ.
അതുപോലെ പൂജകൾ ഇങ്ങനെ ഇതിൻ്റെ പേരിൽ പൂജകൾ നടക്കുന്നു.
അയ്യോ. എനിക്ക് തോന്നുന്നു ഉത്തരേന്ത്യയിലേക്ക് കുറച്ചധികം ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
ആ ആ. ഇത് കൂടുതലായിട്ട് അവിടെയൊക്കെ ഉണ്ട്. അവർ കുറച്ച് കൂടുതലാണ്.
ഉത്തരേന്ത്യയിൽ ആ.
ഇവർക്കിപ്പോൾ ഈ ഗംഗാ തീർത്ഥം എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു വലിയ ഭയങ്കര പ്യുവറാണ്.
ഉം. പുണ്യമാണ്.
അല്ലെങ്കിൽ ഇപ്പം തന്നെ കുംഭമേളയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ എത്ര ജനസാഗരങ്ങളാണ്, കോടിക്കണക്കിന് പേരാണ് കുംഭമേളയിൽ പങ്കെടുത്തിട്ടുള്ളത്.
ഉം. പക്ഷെ അവിടെ അതിൻ്റെ ഒരു പ്രശ്നം വന്നില്ലേ, മാലിന്യങ്ങൾ അടിയുന്നതിൻ്റെത്?
മാലിന്യങ്ങൾ. പക്ഷെ അതിനകത്ത് പിന്നെ ഒരു വിമർശനം വന്നത് അങ്ങനെ ഗംഗാ നദി എന്താ പറയുക മലിനമാകുന്നു, വിസർജ്യ വസ്തുക്കൾ കൊണ്ട് മലിനമാകുന്നു.
ഉം.
അപ്പോൾ അതിൽ തന്നെ നമ്മുടെ മോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു എന്താ ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഗംഗാനദി എന്താ പറയുക മലിനമാക്കപ്പെടില്ല, അത് ശുദ്ധീകരിക്കപ്പെടും, അത് അതിനുള്ള കഴിവ് അതിനുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് ഉണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റും, ഓരോ വീഡിയോകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഇത് എത്രമാത്രം മലിനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അത്രയും ആൾക്കാരാണ് അവിടെ വന്നിട്ട്, കോടിക്കണക്കിന് ജനങ്ങളാണ് ഒരു വിശ്വാസത്തിന്റെ പേരിൽ വന്നിട്ടുള്ളത്. ആ ഒരു വിശ്വാസത്തെ മുതലെടുത്തിട്ട് ഒരുപാട് പേര് അവിടെ ബിസിനസ് നടത്തുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. കേവലം ഒരു പല്ല് തേക്കുന്ന ഒരു എന്താ പറയുക ഒരു ചെറിയൊരു മാവിൻ്റെ നമ്മളെ ഏതുണ്ടാവില്ലേ ഒരു കമ്പ്, ആ കമ്പ് വെച്ചിട്ട് തന്നെ കോടികൾ സമ്പാദിക്കുന്നവരുണ്ട് അവിടെ.
തീ.
ആ ഒരൊറ്റ ഇതിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ വിശ്വാസമാണ് അവിടെ.
ഉം.
നമ്മളിപ്പോൾ കുറച്ച് പേസ്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ വിൽപ്പനയ്ക്ക് പോവില്ല. നേരെ മറിച്ച് ഇങ്ങനെയുള്ള ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വിറ്റ് പോകും.
ട്രഡീഷണൽ കുറച്ച്.
അങ്ങനെ അതാണ് മുതലെടുക്കാൻ വേണ്ടിയിട്ടും കുറേ പേരുണ്ട്.
അപ്പൊ ഇതിന്റെ ബാലൻസ്.
പക്ഷെ
അപ്പൊ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഈ വിശ്വാസം കാരണമാണ് കൂടുതലും നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നതും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം, ഉം,
പക്ഷെ ആ ഒരു സൈഡിൽ നിന്ന് നമുക്ക് പ്രകൃതിക്ക് ദോഷമായിട്ട് ഇത് വരാൻ നേരത്ത് ഇത് വെച്ച് നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും വരുന്നില്ലേ?
ഉം. ഉണ്ട്, വരുന്നുണ്ട്.
അതായത് ആ വെള്ളം അത് മലിനമായിക്കൊണ്ടിരിക്കും തോറും ചെളിയാവുന്നു, അഴുക്കാവുന്നു. അത് നമ്മൾ ചിലപ്പോൾ കുടിക്കും, സ്നാനം നമ്മൾ പുണ്യതീർത്ഥമാണെന്നുള്ള രീതിക്ക്.
ഉം, ഉം.
പക്ഷെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇതെല്ലാം എനിക്ക് തോന്നുന്നു കണക്റ്റഡ് അല്ലേ?
പ്രശ്നങ്ങളുണ്ടാവും. ഉം. വിശ്വാസം.
അന്ധവിശ്വാസത്തിന്റെ ബാലൻസ് ആയിട്ട് വരുന്നതല്ലേ അമിത വിശ്വാസം?
ഉം. വിശ്വാസം നമ്മുടെ മനസ്സിനകത്താണ് ഉണ്ടാവേണ്ടത്.
ഉം.
അതിപ്പോൾ പുറത്ത് കാണിക്കണം എന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ മനസ്സിനകത്തുണ്ടായാൽ മതി. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വിശ്വാസം എന്തിനാ, അല്ലെങ്കിൽ ഈ ദൈവങ്ങൾ എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവം ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നടക്കണം എന്നുള്ള രീതിക്കാണ് ഇത് തന്നിട്ടുള്ളത്. തെറ്റുകൾ ചെയ്യാതിരിക്കാനൊരു പേടി, നമുക്കൊരു പേടി, നമ്മൾ എന്ത് ചെയ്താലും അതിന് കർമ്മം, നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിന് തിരിച്ചടി കിട്ടും, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ വിശ്വാസം. അല്ലാതെ ഇത് എന്താ വിശ്വാസത്തിൻ്റെ പേരിൽ എന്തും കാണിച്ചു കൂട്ടാന്നുള്ളൊരു പോക്കിത്രം കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ.
ഉം.
മറ്റുള്ളവർക്കിടയിൽ എന്തും കാണിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അമ്പലത്തിനകത്ത് വേറൊരു മതസ്ഥർ കയറാൻ പാടില്ല, അന്യ മതസ്ഥർ കയറാൻ പാടില്ല, ഇതൊക്കെ നമ്മളാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല ഉണ്ടാക്കുന്നത്.
എല്ലാം മനുഷ്യരായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഓരോ വിശ്വാസത്തിന്റെ പേരിലും. അങ്ങനെ മുതലെടുക്കുകയാണ് സാമ്പത്തികപരമായിട്ടൊരു ലാഭം. ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? എന്താ ഇപ്പൊ BJP അധികാരത്തിലുള്ളത് കൊണ്ട് തന്നെ അവർ രാമക്ഷേത്രത്തിനും ക്ഷേത്രങ്ങൾക്കും അത് ഹിന്ദുക്കൾക്ക് മാത്രമാണ് കൂടുതലായിട്ട് അവർ എന്താ ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. ആ രാമക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് ആ നമ്മുടെ നാട്ടിൽ പുരോഗതി ഉണ്ടാകും അങ്ങനെ ഉറപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അത്രയും വിശ്വാസികളുണ്ട് നമ്മുടെ നാട്ടിൽ. ആ വിശ്വാസികളുടെ പണം കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്ന വികസനം വരാൻ ഇങ്ങനൊരു കാരണം, അല്ലെങ്കിൽ അമ്പലം കൊണ്ട് അവിടെ തന്നെ എയർപോർട്ട് വരാൻ പോകുന്നു, റെയിൽവേ സ്റ്റേഷൻ അതിനടുത്ത്, ഇപ്പം തന്നെ നമ്മുടെ ശബരിമലയിൽ എയർപോർട്ട് വരണം എന്നുള്ളൊരിതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്യുവർ ആയിട്ടുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ ആ ഒരു അമ്പലത്തിന്റെ ഇപ്പോഴത്തെ അമ്പലങ്ങളിലൊക്കെ കൊടിമരങ്ങൾ സ്വർണം കൊണ്ട് എല്ലാം അങ്ങനെ ആക്കി.
ഉം.
ഇതാ ദൈവങ്ങളാരും പറഞ്ഞിട്ടില്ല കൊടിമരം സ്വർണം വയ്ക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ ഗുരുവായൂരിൽ തന്നെ എന്തൊക്കെ കാണിക്കായിട്ട് എന്ത് കൊടുക്കുന്നു, എത്രയൊക്കെ സംഭാവനകൾ പോകുന്നു.
ഉം.
കാറ്, ഗുരുവായൂരപ്പൻ എന്തിനാ കാറ്?
ഉം.
പിന്നെ ആനയെ എന്താ എന്താ പറയുക, ആനയെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
സത്യമാണ്.
ഉം.
അതുപോലെ തന്നെ ഈ അന്ധവിശ്വാസങ്ങൾ നമ്മളിപ്പോൾ മറ്റ് ജാതിയുടെ കാര്യം പറഞ്ഞതാണെങ്കിലും ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ തന്നെയാണേലും നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് ഗുരുവായൂരപ്പനെ വിളിച്ച് ഒരുപാട് പാടിയിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ ഗുരുവായൂർ അമ്പലത്തിൽ ഇതുവരെ കയറിയിട്ടില്ല, കയറാൻ പറ്റിയിട്ടില്ല.
അദ്ദേഹത്തിന് കയറാൻ പറ്റില്ല. അതുപോലെ തന്നെ ശബരിമലയിലും അദ്ദേഹമാണ് എന്താ ഭഗവാനെ ഉറക്കുന്നത് ഹരിവരാസനം പാടിയിട്ട്.
അതൊരു അതെ,
അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. പാട്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ മാത്രം നമ്മുടെ സൗണ്ടൊക്കെ പറ്റും. പക്ഷെ നമ്മളെന്നൊരു വ്യക്തി, എല്ലാ മനുഷ്യരും മനുഷ്യർ തന്നെയാണ്. ആരാണ് ഈ ജാതിയും മതവും ഇതൊക്കെ കൊണ്ടുവന്നത്? അത് മനുഷ്യരാണ് കൊണ്ടുവന്നത്. എങ്ങനെയാണ് ഇത് വ്യത്യസ്തമായിട്ട് കാണുന്നത്? ഒരു ഹിന്ദു ആണോ, ഒരു മുസ്ലിം ആണോ, ഒരു ക്രിസ്ത്യാനിയാണോ എന്ന് എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ട് നോക്കുന്നത്? ഒരു മാല കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചന്ദനം തൊട്ടത് കൊണ്ടോ? എന്താണ് അതാണ്.
നമുക്ക് അതെങ്ങനെ മനസ്സിലാക്കാൻ, അതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അതൊക്കെ ആൾക്കാരുടെ ഓരോ എന്നാൽ കെയറുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ. ഇതിപ്പോൾ യേശുദാസ് എന്നുള്ള ഒരു ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അദ്ദേഹം ക്രിസ്ത്യൻ ആണെന്നുള്ള കാര്യങ്ങൾ കൃത്യമാണ് അറിയാം.
സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ.
ഇതുപോലെ തന്നെ ഒരു തിരുനെല്ലി ക്ഷേത്രത്തിലും, വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രത്തിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇത് അഹിന്ദു ആണോ ഹിന്ദു ആണോ എന്നുള്ളതൊക്കെ എങ്ങനെ തിരിച്ചറിയും?
ഉം.
ദൈവങ്ങൾ ഏതായാലും അത് അഹിന്ദുവാണ്, ഇങ്ങോട്ട് കയറ്റി വിടരുത് എന്നൊന്നും അമ്പലത്തിനകത്ത് നിൽക്കുന്ന ദേവസ്വത്തിന്റെ ഭാരവാഹികളോട് ആരോടും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
ഇത് നമുക്ക് വർഷങ്ങളായിട്ട് കേട്ട് കേട്ട് വരുന്ന കുറേ കാര്യം. അഹിന്ദുക്കൾ ഇവിടെ കയറാൻ പറ്റില്ല, ഇവിടെ കയറി കഴിഞ്ഞാൽ അങ്ങനെയാണെന്നുള്ള.
നമ്മുടെ എന്താ അയ്യപ്പന്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത് വാവരാണ്, വാവരസ്വാമിയാണ്.
അതെ അതെ,
അവിടെ കയറിയതിന് ശേഷം നമുക്ക് എന്താ ശബരിമലയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
ശബരിമലയ്ക്ക് പോകാൻ പറ്റുള്ളൂ,
ആ ഒരൊറ്റ ഉദാഹരണം എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്, ഇല്ല എന്നുള്ളത്.
ഇതിലൊന്നും ഒരു വാസ്തവമില്ലെന്ന് അല്ലേ?
ഇതൊക്കെ മനുഷ്യരുണ്ടാക്കുന്നതാണ്, ദൈവങ്ങളായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവരുടെ സൗഹൃദവും അവരുടെ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരും ഇടകലർന്നൊരു സ്വഭാവത്തിലായിരുന്നു. നമ്മളായിട്ടാണ് എല്ലാം കൊണ്ടുവരുന്നത്. ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും കയറിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല അവിടെ. പിന്നെ ഓരോരുത്തരും അങ്ങോട്ട് പ്രവചിക്കുക, അവർ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അശുദ്ധമാകും, ഇങ്ങനെയൊക്കെ ഓരോന്നോണ്ട് പറയുകയല്ലാതെ. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ ഒരു സംഭാവന കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കണ്ണും പൂട്ടി മേടിക്കും, ഇല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ വിശ്വാസം അമിതമായി കഴിഞ്ഞാൽ ഒരുപാട് അബദ്ധമായിട്ട് പോവും.
ആപത്താണ്. എല്ലാം അമിതമായാൽ അമൃതും വിഷം എന്നല്ലേ പറയുന്നത്, അത് തന്നെയാണ് ഇതിനകത്തും പറയാനുള്ളത്.
അമൃതും വിഷമെന്ന് പറയുന്ന അത് തന്നെ. ഉം.
അപ്പോൾ വിശ്വാസമാകാം, പക്ഷേ അധികമാവരുത്.
ഉം.
ആ അധികമായി കഴിഞ്ഞാൽ അത് പല രീതിക്കുള്ള അപകടങ്ങൾ സൃഷ്ടിക്കും, വിളിച്ചു വരുത്തും.
ഉം. ഉം. ഉം.
ഒരു വലിയൊരു ക്രൈമുകളിലേക്ക് വരെ പോകാനുള്ള സാധ്യതകളാണ്.
ഇപ്പൊ എങ്ങനെയുള്ള കേസുകൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉം.
സാധ്യതകളെന്നല്ല, അങ്ങനെ തന്നെ സംഭവിക്കുന്നതെന്നുള്ളത് കൊണ്ട് നമ്മൾ ആവശ്യത്തിനാവുക.
ഉം.
വിശ്വാസം വേണ്ടെന്നല്ല, ഭക്തി വേണ്ടെന്നല്ല, അത് വേണം.
ഉം. ഉം.
പക്ഷേ എല്ലാം നോക്കി മനുഷ്യരാണെന്നുള്ളൊരു പരിഗണനയിൽ മുന്നോട്ട് പോവുക എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു വിഷയത്തിൽ.
ഉം. ഉം. ഉം.